നമസ്കാരം, ഞാൻ VB Unnithan. പുതിയൊരു വാസ്തുവിജ്ഞാനത്തിലേക്ക് കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലെ സാധാരണ കണ്ടുവരാറുള്ള ചില ചില കാര്യങ്ങളുണ്ട്. ചില വീട്ടുകളിൽ അത്തരം കാര്യങ്ങൾ കൂടുതലായിരിക്കും, ചില വീട്ടിൽ കുറവായിരിക്കും. എനിക്ക് അയക്കുന്ന ഒരുപാട് മെസ്സേജുകളിലെ, വാട്സാപ്പ് മെസ്സേജുകളിലൊക്കെ ആളുകൾ ചോദിക്കുന്നൊരു പ്രധാന കാര്യം, ഞങ്ങളുടെ വീട്ടിലെ വഴക്ക് ഒഴിയുന്നില്ല, എന്താണ് വഴക്കുകൾ ഒഴിയാൻ, എന്താണ് അതിന് കാരണമെന്ന് പറയുമോ? അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. പിന്നെ യൂട്യൂബ് ചാനലിലൂടെ ചോദിക്കുന്ന പറയുന്ന എല്ലാത്തിനും ഒരുപക്ഷെ മറുപടി പറയാൻ പറ്റുന്നവരില്ല. തിരക്കൊരു വലിയ ഘടകമാണ്. എങ്കിലും പ്രധാനപ്പെട്ട പല ചോദ്യങ്ങൾക്കും മറുപടി പറയാറുണ്ട്. എങ്കിലും ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ക്രോഡീകരിച്ചിട്ട് അതൊരു വീഡിയോ ചെയ്യാറുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും മറുപടി കിട്ടിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ടാരും മറ്റു തരത്തിൽ തന്നെ വ്യാഖ്യാനിക്കേണ്ടതില്ല. ആര് പറഞ്ഞാലും അതിന് വീഡിയോ മറുപടിയായിട്ട് വീഡിയോ എങ്കിലും വന്നിരിക്കും, ഉറപ്പാണ്. ഒരുപാട് പേര് പറയുന്നത് ക്രോഡീകരിച്ചാണ് പലപ്പോഴും ചെയ്യുന്നത്. ഇന്നും അത്തരമൊരു കാര്യമാണ്. ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം, എന്ത് ഞങ്ങളുടെ വീട്ടിൽ തുടർച്ചയായിട്ട് ഞങ്ങൾ പരസ്പരം കണ്ട ചണ്ടയാ, അഥവാ വീട്ടിൽ ഒരു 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 എന്തൊരു കാര്യങ്ങൾ നടന്നാലും അത് വളരെ ഭിന്നതയായിട്ടേ പോകാറുള്ളൂ. തുടർച്ചയായ വഴക്കുകളുണ്ടാകുന്നു വീട്ടിൽ. തുടർച്ചയായ വീട്ടിനകത്ത് താമസിക്കുന്ന ആളുകൾ തമ്മിൽ ഭയങ്കര ബഹളവും പ്രശ്നവുമാണ്. അഥവാ മറ്റ് ബന്ധുക്കളുമായിട്ടോ അയൽക്കാരുമായിട്ടോ ഒക്കെ ഭയങ്കര കലഹങ്ങൾ തുടർച്ചയായി വീട്ടിൽ നടക്കുന്നു. ഇതിന് കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ കലഹങ്ങൾക്കും വഴക്കുകൾക്കും യഥാർത്ഥ കാരണം അത് വീട്ടിലെ ഭാര്യയും ഭർത്താവും തമ്മിലാവാം, അച്ഛനും അമ്മയും തമ്മിലാകാം, മക്കൾ തമ്മിലാവാം, മക്കളും അച്ഛനും അമ്മയും തമ്മിലാവാം, ഒക്കെ ഉണ്ടാകുമ്പോഴും തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. മൂന്നിടത്തെ, നമ്മുടെ വീടിൻ്റെ മൂന്ന് മൂലകളിലെ മൂന്ന് സ്ഥലത്തെ മൂന്ന് വശത്തെ നിർമ്മാണ വൈകല്യങ്ങളാണ് ഇതിന് കാരണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ യുക്തിസഹമായിട്ട് വേണം സ്വീകരിക്കുവാൻ.
നിങ്ങൾ ഇതിനെ പരിഗണിക്കേണ്ടത് നിങ്ങളുടെയൊക്കെ വീടുകളിലുള്ള വാസ്തുവിൻ്റെ അവസ്ഥ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ പരിശോധിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതാനുഭവങ്ങളും ഞാൻ ഈ പറയുന്ന വീഡിയോയുമായിട്ട് ഒത്തുപോകുന്നെങ്കിൽ മാത്രം നിങ്ങളിത് വിശ്വസിച്ചാൽ മതിയാവും. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങൾ തള്ളിക്കളയുക. എത്രയോ വീഡിയോ കാണുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ വിശ്വാസത്തെ കളഞ്ഞൊന്നും ചെയ്യാറില്ല. വിശ്വാസ്യതയാണ് ജീവിതത്തിലെ ഏറ്റവും വലുതായി വേണ്ടത്. ബാക്കിയുള്ളതൊക്കെ തൽക്കാലത്തേക്കാ. കുറേ കാഴ്ചക്കാരെ കൂട്ടാനോ അല്ലെ വേറെ കുറേ വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂട്ടാനോ ഒക്കെ ആയിട്ട് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയും, ഓരോരുത്തർ പറയുന്ന കേൾക്കാം. പക്ഷെ അവയ്ക്ക് നിലനിൽപ്പില്ല നിങ്ങൾ കരുതുക. അനുഭവങ്ങളുള്ളത് നിലനിൽപ്പുള്ളത് തന്നെയാണ്. ആ മൂന്ന് കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത് തെക്ക് പടിഞ്ഞാറിലെ നിർമ്മാണ വൈകൃതങ്ങൾ, തെക്ക് പടിഞ്ഞാറിലെ പ്രശ്നങ്ങൾ. അത് ആ വീട്ടിലൊരിക്കലും ശണ്ട ഒഴിവാക്കി പോവില്ല. പരസ്പരം ചേർച്ചയില്ലാതെ പാരസ്പര്യമില്ലാതെയാകും ആ വീട്ടിൽ ജീവിതം ഉണ്ടാകുക. തെക്ക് പടിഞ്ഞാറ് അങ്ങനെ സംഭവിക്കുന്നത് തെക്ക് പടിഞ്ഞാറിൽ രണ്ട് മൂന്ന് നിർമ്മാണ വൈകല്യങ്ങളാകാം അതിന് കാരണം. ഒന്ന്, തെക്ക് പടിഞ്ഞാറ് ചേർന്ന് തെക്ക് പടിഞ്ഞാറ് വശത്ത് മാസ്റ്റർ ബെഡ്റൂം ഇല്ലാതെ തെക്ക് പടിഞ്ഞാറ് വശം സിറ്റ് ഔട്ടായിട്ടോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് വശം പ്രധാന വാതിൽ വരികയൊക്കെ ചെയ്താൽ അങ്ങനെ സംഭവിക്കാം. രണ്ട്, തെക്ക് പടിഞ്ഞാറ് പ്രധാന വാതിൽ തെക്ക് പടിഞ്ഞാറ് വഴിയാണെങ്കിൽ അങ്ങനെ സംഭവിക്കാം. മൂന്ന്, തെക്ക് പടിഞ്ഞാറിൽ വലിയ കുഴികളുണ്ടെങ്കിൽ സംഭവിക്കാം. നാല്, തെക്ക് പടിഞ്ഞാറിൽ ജനാലകളുടെയോ അല്ലെങ്കിൽ വാസ്തു വീടിൻ്റെ ഭിത്തിയോ തള്ളി നിൽക്കുകയാണെങ്കിൽ ഇത് സംഭവിക്കാം. ചിലർ ഷോ വാൾ കൊടുക്കാറുണ്ട് തെക്ക് പടിഞ്ഞാറ്. തെക്കോട്ട് നിൽക്കുന്ന വീടുകൾക്കൊക്കെ ആണെങ്കിൽ വീടിനൊരു പ്രത്യേക കാഴ്ച ഭംഗി കിട്ടാൻ ഷോ വാൾ കൊടുക്കാറുണ്ട്. അങ്ങനെ ഷോ വാൾ കൊടുക്കുമ്പോഴും അങ്ങനെ സംഭവിക്കാം. അപ്പോൾ തെക്ക് പടിഞ്ഞാറിൽ ഞാൻ നാല് കാര്യം പറഞ്ഞു. ആ നാല് തരം നിർമ്മാണ വൈകല്യങ്ങളാണ് അവിടെ ഉള്ളതെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. ഇനി ഈ തെക്ക് പടിഞ്ഞാറ് വശത്ത് പ്രധാനമായ റോഡ് കൂടി, തെക്കൂടെ പ്രധാനമായ റോഡ് കൂടി പോകുന്നുണ്ടെങ്കിൽ ഒപ്പം തെക്ക് പടിഞ്ഞാറ് തുറന്ന് കിടക്കുകയാണ്, തെക്ക് പടിഞ്ഞാറ് പ്രധാന വാതിൽ വരികയാണ് എന്നൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ അവസ്ഥയ്ക്ക് ഈ വഴക്കിനുള്ള അവസ്ഥ കൂടും. ചിലപ്പോൾ വഴക്ക് കാണത്തില്ല, കുടുംബനാഥനെയും കുടുംബനാഥനെയും രണ്ട് വഴിക്കായിരിക്കും, മക്കൾ വേറൊരു വഴിക്കായിരിക്കും, ബന്ധങ്ങൾ വേറൊരു വഴിക്കായിരിക്കും, ആളുകൾ നമ്മളിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കും.
കടബാധ്യത ഉണ്ടാകുമ്പോൾ നമ്മൾ പണം ബാങ്കിൽ നിന്നൊക്കെ കടമെടുക്കേണ്ടി വരും. ആ കടങ്ങൾ നമുക്ക് അടച്ചു തീർക്കാൻ കഴിയാതെയാകും. അപ്പോൾ തെക്ക് പടിഞ്ഞാറിലെ ഇത്രയും നിർമ്മാണം, ഇത് അടിസ്ഥാനപരമായി തന്നെ കാണേണ്ടതാണ്. തെക്ക് പടിഞ്ഞാറിലെ ഈ നിർമ്മാണ വൈകൃതങ്ങളുണ്ടെങ്കിൽ വീട്ടിലെ വഴക്കും ചണ്ടയും ഒഴിയുകയില്ല. ഇനി നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് പോകാം. സമാനമാണ്. ഇപ്പൊ തെക്ക് പടിഞ്ഞാറിലില്ല, തെക്ക് കിഴക്കിലെ നിർമ്മാണ വൈകല്യങ്ങളാണെങ്കിലും അതുപോലെ തന്നെയാണ്. തെക്ക് പടിഞ്ഞാറിലെ തെക്ക് കിഴക്കിലേക്കാണ് നിങ്ങളുടെ റോഡ് വന്ന് വരുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വഴി തെക്ക് കിഴക്കാണ് വന്ന് കയറുന്നതെങ്കിൽ ഇങ്ങനെ വീട്ടിലെ ഷണ്ഡ ഒഴിഞ്ഞ നേരം ഉണ്ടാകില്ല. ഷണ്ഡ മാത്രമല്ല, തെക്ക് കിഴക്ക് വഴിയാണ് വഴി വീട്ടിലേക്ക് വന്ന് കയറുന്നെങ്കിൽ അപകടങ്ങൾക്കും ശരീരത്തെ ഓപ്പറേഷനൊക്കെ ഭയങ്കര സാധ്യതയാണ്. പെട്ടെന്നുള്ള മരണങ്ങൾക്കൊക്കെ ഭയങ്കര സാധ്യതയുണ്ടാവും ഇവിടെ. അതുകൂടാതെ നിത്യമായ വഴക്കുകളും നിരന്തരമായ അഭിപ്രായ ഭിന്നതകളും ആ വീട്ടിൻ്റെ ഒരു ശവമായി തന്നെ തുടരും. അതുപോലെ തന്നെയാണ് വടക്ക് പടിഞ്ഞാറിൽ നിന്ന് വഴി വരിക. വടക്ക് പടിഞ്ഞാറിലെ വഴിയും വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് കോർണറിലെ നിർമ്മാണ വൈകല്യങ്ങളും ഇതേപോലെ വഴക്കുണ്ടാക്കും വീട്ടിലെ. ഈ മൂന്ന് വശങ്ങളിലും ഉണ്ടാകുന്ന നിർമ്മാണ വൈകൃതങ്ങൾ, ഇപ്പം തെക്ക് കിഴക്കൻ ഞാൻ വഴി മാത്രമേ പറഞ്ഞുള്ളൂ. തെക്ക് കിഴക്ക് ഇതുപോലെ സിറ്റ് ഔട്ട് വന്ന് നിൽക്കുകയാണെങ്കിൽ അങ്ങനെയാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് സിറ്റ് ഔട്ട് വന്ന് നിൽക്കുകയാണെങ്കിൽ അങ്ങനെയാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് പിന്നെ പ്രധാന വാതിൽ വരികയാണെങ്കിൽ അങ്ങനെയാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് ഷോവാൾ വന്നാൽ അങ്ങനെയാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് വീടിനോട് ചേർന്ന് കാർപോച്ച് വന്നാൽ അങ്ങനെയാണ്. ആ തെക്ക് കിഴക്ക് ഭാഗത്ത് വരുമ്പോൾ ഈ വീട്ടിൽ വഴക്കും ഷണ്ഠയും നിലക്കത്തില്ല എന്ന് മാത്രമല്ല, നമ്മൾ കേസുകളിൽ പോലും പെട്ടുപോകാൻ ഭയങ്കര സാധ്യതയാണ്. ബന്ധങ്ങളൊക്കെ അകന്നകന്നേ പോവും. നമ്മുടെ സ്വന്തം ബന്ധങ്ങൾ പോലും ഇല്ലാതെയാകുന്നത് കാണാം അവിടുത്തെ നിർമ്മാണ വൈകൃതങ്ങൾ മൂലം. അപ്പോൾ ആക്ച്വലി അത് പരിഗണിക്കുക. ഇതുപോലെ തന്നെയാണ് വടക്ക് പടിഞ്ഞാറിലുണ്ടാകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും വടക്ക് പടിഞ്ഞാറുണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെ നമ്മുടെ വീട്ടിലെ സ്വസ്ഥത തരത്തില്ല എന്ന് മാത്രമല്ല, വഴക്കൊരിക്കലും ഒഴിഞ്ഞു പോകാനിടയാകില്ല. അപ്പോൾ ഈ മൂന്ന് വശത്തെ നിർമ്മാണ വൈകൃതങ്ങളാണ് നമ്മളെ വളരെ കലഹമുള്ളവരാക്കുക, ഭിന്നതയുള്ളതാക്കുക. ഇതിന് പറയുമ്പം ഒപ്പം ചേർത്ത് പറയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് കലഹം മാത്രമല്ല, ജീവിതം പലപ്പോഴും അർത്ഥപൂർണമായി മുന്നോട്ട് പോകില്ല അത്തരം സ്ഥലങ്ങളിൽ. ജീവിതം പലപ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ മാത്രം കടന്നു പോകും. ആ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ മാത്രം കടന്നു പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ വീടുകളിലെ നിർമ്മാണ വൈകല്യങ്ങളാണ് ഇതിന് കാരണം. തെക്ക് പടിഞ്ഞാറിലെയും തെക്ക് കിഴക്കിലെയും വടക്ക് പടിഞ്ഞാറിലെയും നിർമ്മാണ വൈകൃതങ്ങളാണ് നമ്മളെ വഴക്കാളിയാക്കുന്നതെങ്കിൽ അതുപോലെ നമ്മളെ നശിപ്പിക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് ഒരു കാര്യം അറിയാം, വഴക്കൊന്നിനൊരു പരിഹാരമല്ല.
വഴക്കുകളൊന്നും ഒരു കാര്യവും പരിഹരിക്കപ്പെട്ടില്ല. വഴക്കുകൾ ജീവിതങ്ങളെ തകർത്തിട്ടേ ഉള്ളൂ, ബന്ധങ്ങളെ ഇല്ലാതെയാക്കിയിട്ടേ ഉള്ളൂ. നമ്മൾ കുറേ നാൾ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നു. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആ ജീവിക്കുന്ന കാലം അത്രയും സമാധാനത്തോടെ രോഗങ്ങളും ദുരിതങ്ങളും ഇല്ലാതെ മാന്യമായ വരുമാനത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയണം. അതിന് കഴിയണമെങ്കിൽ നമുക്ക് ശണ്ഠകളുണ്ടാകാൻ പാടില്ല. നമ്മൾ ആളുകളെ വേദനിപ്പിക്കുകയല്ല വേണ്ടത്, നമ്മളവർക്ക് സൗഖ്യം കൊടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് ആളുകൾ ആ ചോദ്യങ്ങളൊക്കെ ചോദിച്ച ആളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഒരുപാട് ചോദ്യങ്ങളാണ്, എണ്ണാൻ പോലും ആവാത്ത വിധം ചോദ്യങ്ങളുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട്. നിങ്ങൾ തന്നെ അപ്പോൾ തീരുമാനിക്കുക, ഈ പറഞ്ഞ നിർമ്മാണ വൈകൃതങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ സംഭവിക്കാറുണ്ട്. ഞാനിത് പറയുമ്പോൾ ഓരോരോ ആളുകൾ പുതിയ അഭിപ്രായമായിട്ട് വരും. അത് വഴക്കില്ലാത്ത വീടുണ്ടോ എന്ന് ചോദിക്കും. ഞങ്ങളുടെ ഒന്നും വീട്ടിൽ ഞങ്ങൾ വഴക്കില്ല. വഴക്കില്ലാത്ത എത്രയോ വീടുകളുണ്ട്. സാധാരണ എന്തെങ്കിലും കൊച്ചു കൊച്ചു ഭിന്നതകളുണ്ടാവുന്നല്ല വഴക്കെന്ന് പറയുന്നത്. എന്നും വഴക്കാണെങ്കിൽ എന്താ, അത് ജീവിതമാണോ? സാധാരണ മനുഷ്യരാകുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ഭിന്നതയുണ്ടാകാം, അത് സ്വാഭാവികമാണ്. അത് വാസ്തുദോഷം കൊണ്ടാണോ എന്ന് എന്തോ ഉറപ്പുണ്ട്? ആര് പറഞ്ഞു, എന്ത് പറഞ്ഞു? ഞങ്ങളുടെ വീട് തെക്ക് പടിഞ്ഞാറ് കിണറുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ തെക്ക് പടിഞ്ഞാറ് വഴിയുണ്ട്, ഞങ്ങളെല്ലാം പെർഫെക്റ്റാണ്, അങ്ങനെ പറഞ്ഞു വരുന്ന ആളുകൾക്കുള്ള മറുപടി നിങ്ങളുടെ ജീവിതാനുഭവങ്ങളാണ്. തിരിച്ചറിയാൻ കഴിയണം. നമ്മൾ ജീവിക്കുന്ന കാലം അത്രയും നമ്മളെന്താ പറയുക, നമ്മൾ ഒരു പിന്നെ ജീവിക്കാൻ വേണ്ടി ജീവിച്ച് പോകരുത്. നശിക്കാൻ വേണ്ടിയല്ല നമ്മൾ ജീവിക്കാൻ പാടില്ല. നമ്മൾ ജീവിക്കുന്ന കാലത്തിനത്രയും ഒരുപാട് ആളുകൾക്ക് ഓരോരോ മേഖലയിലെ വിജ്ഞാനങ്ങളുണ്ടാകാം. അവരിപ്പോൾ ഡോക്ടർക്ക് അറിയാവുന്ന വിജ്ഞാനം കൊണ്ട് അദ്ദേഹം നമ്മളെ ചികിത്സിക്കുന്നു. ഓരോരുത്തർക്കും അറിയാവുന്ന വിജ്ഞാനങ്ങൾ അവർ പറഞ്ഞു തരുന്നു. ആ വിജ്ഞാനങ്ങളെ നിങ്ങൾ സ്വീകരിക്കേണ്ടത് എങ്ങനെയാ? നിങ്ങളുടെ അനുഭവങ്ങൾ കൊണ്ട് മാത്രമാണ് സ്വീകരിക്കേണ്ടത്. ഇതിനെയും അങ്ങനെ വേണം സ്വീകരിക്കാൻ. ഞാൻ ഈ പറഞ്ഞ വിജ്ഞാനം കൂടി നിങ്ങൾ അറിയുക, നിങ്ങൾ തിരിച്ചറിയുക, സ്വയം മനസ്സിലാക്കുക, എന്നിട്ട് വിശ്വസിക്കുക. മാറ്റങ്ങൾ വേഗം വരുത്തുക. അടുത്തൊരു വീട്ടിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.